പല രീതിയിലുള്ള hair ഡൈകൾ ഉപയോഗിച്ച് പണി കിട്ടിയവർക്കും അതുപോലെ hair ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അലർജി ഉള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നാച്ചുറലായിട്ടുള്ള hair ഡൈയുടെ ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ജീരകം മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ മുടിക്ക് കറുപ്പ് കളറ് കിട്ടുന്നതിനും ഡാൻഡ്രഫ് മാറ്റുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. സ്ഥിരമായിട്ട് കരിഞ്ജീരകം കൊണ്ടുള്ള എണ്ണ നമ്മൾ തലയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അകാലനര നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലാണ്ട് ഹോർമോൺ ചേഞ്ചസോ അങ്ങനെ എന്തെങ്കിലും ആരോഗ്യപരമായ മാറ്റം കൊണ്ടുണ്ടാകുന്ന മുടി നരയാണെങ്കിൽ നമുക്ക് അത് ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെയാണ് മാറ്റാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പോഷകാഹാരങ്ങളുടെ കുറവ് കൊണ്ടും ഒക്കെ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ആഹാരത്തിനൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന അകാലനര തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായി എടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുമ്പോൾ പൊട്ടുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കൂടുതലായിട്ട് നമ്മൾ പൊടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇത് കട്ട കെട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതായത് ഇതിനകത്ത് ഓയിലുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ നേരം പൊടിക്കുമ്പോൾ അത് കട്ട കെട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് പൊടി വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുടിയൊക്കെ നെറ്റിയുടെ സൈഡിലോ അവിടെ ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ആ നര പുറത്ത് കാണാതെ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മുടെ തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി പറ്റി പിടിച്ചിരുന്നോളും. അവിടുന്ന് വെള്ളം ഒന്നും വീണാലൊന്നും മാഞ്ഞു പോകുന്നതല്ല കേട്ടോ. അപ്പോൾ ഒരു എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ അത് മുടിയിൽ നല്ലപോലെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ കയ്യിൽ തന്നെ കണ്ടില്ലേ, നല്ലൊരു എണ്ണമയത്തോട് കൂടിയിട്ടുള്ളൊരു കറുപ്പാണ്. ഇതിപ്പോൾ ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മാത്രമേ പോവുകയുള്ളൂ. ഇത് തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. പെട്ടെന്ന് പുറത്തോട്ടൊക്കെ പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നാൽ മാത്രം മതി. ഒരുപാട് സമയം തലയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം പൊടി ആവശ്യമുണ്ടോ, നമ്മുടെ തലയിൽ എത്ര നരയുണ്ടോ അതനുസരിച്ചുള്ള പൊടിയെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചെറുതായിട്ട് കട്ട വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസാക്കി കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വാസലിനാണ്. വാസലിന് പകരം നിങ്ങൾക്ക് കറ്റാർവാഴ ജെല്ലുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. രണ്ടും സെയിം തന്നെ എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വാസലിനെടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് കട്ട കെട്ടുന്ന പോലെ തോന്നും. കുറച്ച് സമയം നമ്മളെടുത്ത് മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് തന്നെ കിട്ടുന്നതാണ്. നല്ലൊരു ക്രീമി പരുവത്തിൽ തന്നെ കിട്ടുന്നതാണ്. ഇത് നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചതിന് ശേഷം അടപ്പുള്ളൊരു പാത്രത്തിലിട്ട് വെച്ചിരുന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. എത്രത്തോളം എത്ര ദിവസത്തേനാണ് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് അതനുസരിച്ച് ക്വാണ്ടിറ്റി നമുക്ക് ഇതുപോലെയും ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പം പൊടിയെടുത്ത് മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ് നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും പോകാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഹെന്നയോ നീലാംബരിയോ ഒക്കെ അലർജി ഉള്ളവർക്ക് hair ഡൈ ചെയ്യാനും പറ്റാത്തവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ചിലർക്കൊക്കെ hair ഡൈ ചെയ്യുന്നതിനെ കൊണ്ട് യാതൊരു താല്പര്യമില്ലാത്തവരുണ്ടാവും. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് hair ഗ്രേ കളറൊന്ന് ഹൈഡ് ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലെ ചെയ്തിട്ട് പുറത്തോട്ടൊക്കെ പോകാൻ പറ്റുന്നതാണ്. ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടോ, നല്ല ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ വെള്ളമൊക്കെ വീഴുവാണെങ്കിലും അതൊന്നും മാഞ്ഞു പോവില്ല കേട്ടോ. പിന്നെ എത്രത്തോളം ഡാർക്ക്നെസ് വേണം അതനുസരിച്ച് നമുക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ഒഴിച്ചത് കൊണ്ട് ആണെന്ന് വിചാരിക്കേണ്ട, തലയിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അത് പെട്ടെന്ന് ഒലിച്ചിറങ്ങുകയൊന്നുമില്ല. വാസലിനും കൂടെ അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ ഒരു മെഴുക് രൂപത്തിൽ അത് മുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ബഡ്സോ ചെറിയ ബ്രഷ് ഉണ്ടല്ലോ അത് വെച്ചിട്ടോ നമ്മൾ നല്ലപോലെ ഒന്ന് മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നതും നല്ലതാണ്. അപ്പോൾ തലയിലേക്ക് ഇതുപോലെ നമ്മൾ മുടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആദ്യം മുടി ഒന്ന് ചീകി കെട്ടി വെച്ചതിന് ശേഷം കാണുന്ന നരയിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പുറത്തോട്ട് കാണുന്ന നരയിൽ മാത്രം തേച്ച് കൊടുത്തിരുന്നാൽ മതി. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നര തുടങ്ങിയവരൊക്കെ ആണെങ്കിൽ പരമാവധി ഹെയർ ഡൈയോ ഹെന്നയോ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നര കൂടുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.